ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള വ്യാപാര കരാർ യാഥാർത്ഥ്യമായതോടെ രാജ്യത്തിന് മുന്നിൽ വൈവിധ്യമാർന്ന വിപണിയാണ് തുറക്കപ്പെട്ടിരിക്കുന്നത് എന്ന് വിദേശകാര്യ വിദഗ്ധൻ KN Raghavan. കൂടുതൽ കയറ്റുമതികൾക്കുള്ള പാതയാണിത്. കേവലം നികുതി കുറയ്ക്കൽ മാത്രമല്ല, വിപുലമായ മേഖലകൾ പുതിയ കരാർ വഴി ഉൾക്കൊള്ളാൻ കഴിയുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഡൽഹിയിൽ നടന്ന ഉച്ചകോടിയിൽ യൂറോപ്യൻ യൂണിയനുമായി സ്വതന്ത്ര വ്യാപാര കരാർ പ്രഖ്യാപിച്ചതോടെ രാജ്യത്തിന് മുന്നിൽ തുറക്കപ്പെട്ടത് വൈവിധ്യമാർന്ന വിപണിയെന്നാണ് വിദേശകാര്യ വിദഗ്ധരുടെ അഭിപ്രായം.
നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം രണ്ടാമത്തെ ലാർജസ്റ്റ് ട്രേഡിംഗ് ബ്ലോക്കാണ് EU. അപ്പോൾ അവിടെയുള്ള അങ്ങോട്ടേക്കുള്ള കയറ്റുമതികൾക്ക് മുകളിൽ ഇപ്പോൾ നിലവിലുള്ള ചുങ്കം ഒന്നെങ്കിൽ പൂജ്യമാവും, അല്ലെങ്കിൽ നന്നായി കുറയുമെന്ന് പറയുമ്പോൾ കൂടുതൽ ഉൽപ്പന്നങ്ങൾ അങ്ങോട്ട് കയറ്റി അയക്കാനായിട്ടുള്ള ഒരു പാത തുറക്കുകയാണ്. ഈ സ്വതന്ത്ര വ്യാപാര കരാർ പ്രകാരം ചുങ്കം നിർത്തലാക്കുക, ബാക്കിയുള്ള തടസ്സങ്ങൾ മാറ്റുകയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കഴിഞ്ഞ വർഷത്തെക്കാളിലും രണ്ടിരട്ടിയോ മൂന്നിരട്ടിയോ ആയിട്ട് കയറ്റുമതി വർദ്ധിക്കാനായിട്ടുള്ള അവസരങ്ങൾ കാണുന്നുണ്ട്.
ഇരു രാജ്യങ്ങൾക്കും നേട്ടമാകുന്ന കരാർ അടുത്ത വർഷമാവും പ്രാബല്യത്തിലാവാൻ. നടപടിക്രമങ്ങളുടെ കാലതാമസമാണ് കാരണം.
അപ്പോൾ ഈ ഒരു വലിയ വിപണി തുറക്കുമ്പോൾ നമുക്ക് ഒരു നല്ലൊരു വൈവിധ്യമാർന്നൊരു വിപണി ഉണ്ടാക്കുവാനായിട്ട്, അതായത് നമ്മുടെ ഉൽപ്പന്നങ്ങൾക്ക് പല വിപണികളിൽ പോയി വിൽപ്പന ചെയ്യാനായിട്ടുള്ള അവസരം ഒതുങ്ങുകയാണ്. ഇപ്പോൾ EUവും ആസിയാനും തമ്മിലൊരു FTA ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ആസിയാൻ രാജ്യങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് നികുതി ഇല്ലാതെ അങ്ങോട്ടേക്ക് ഇറക്കുമതി ചെയ്യാം. അതേ മെച്ചം ഇന്ത്യയിലെ ഉൽപ്പന്നങ്ങൾക്കും കിട്ടുമ്പോൾ നമ്മുടെ ഭാഗത്തുനിന്ന്, അതായത് കയറ്റുമതി മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും വ്യാപാര വാണിജ്യ വ്യവസായ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും അതൊരു വലിയൊരു ഗുണം ചെയ്യുമെന്ന് തന്നെ വിശ്വസിക്കാം.
വർഷങ്ങൾ നീണ്ട പ്രയത്നങ്ങളുടെ ഫലം യാഥാർത്ഥ്യമായ സാഹചര്യം ഇന്ത്യയെ സംബന്ധിച്ച വലിയൊരു മുന്നേറ്റമാണ്. അമേരിക്ക ഇന്ത്യക്ക് മേൽ ചുമത്തിയ ഇരട്ട തീരുവ നയത്തിന് വലിയ വെല്ലുവിളി കൂടിയാണ് ഈ നീക്കം വിലയിരുത്തുന്നത്. എങ്കിലും അമേരിക്കയെ വല്ലാതെ പിണക്കേണ്ടതില്ല എന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം.
അമേരിക്ക നമുക്ക് ഒരിക്കലും മാറ്റി നിർത്താൻ പറ്റില്ല. കാരണം ഒരു വലിയ രാജ്യമാണ്. നമ്മൾ ധാരാളം വർഷങ്ങളായിട്ടുണ്ടാക്കിയെടുത്ത വ്യാപാര വാണിജ്യ ബന്ധങ്ങളാണുള്ളത്. ഇന്നും ഇത്രയൊക്കെ ചുങ്കമുണ്ടായിട്ടും ധാരാളം മത്സ്യവിഭവങ്ങൾ ഇന്ന് അമേരിക്കയിലേക്ക് പോകുന്നത് അത് നമ്മുടെ ഇവിടെ നിന്നുള്ള ഉൽപ്പന്നങ്ങളുടെ മുകളിലൊരു വിശ്വാസ്യത ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ കുറച്ച് വില കൂട്ടിയാലും അവിടെയുള്ള ആൾക്കാർ മേടിക്കുന്നുണ്ട്. പക്ഷേ ഇത് അധികകാലം നിലനിൽക്കില്ല. അൾട്ടിമേറ്റ്ലി വില ഒരു വലിയ ഘടകമായി തന്നെ വരും. അപ്പോൾ അമേരിക്കയായിട്ടൊരു വ്യാപാരക്കരാർ ആവശ്യം തന്നെയാണ്, അത് വേഗം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ നേരത്തെയുള്ള മാതിരി അമേരിക്ക മാത്രം കേന്ദ്രീകരിച്ചുള്ള കയറ്റുമതിയിൽ നിന്ന് നമ്മൾ മാറുകയാണ്. നേരത്തെ ഞാൻ പറഞ്ഞ പല പല വലിയ വിപണികൾ നമുക്ക് തുറന്നു കിട്ടുമ്പോൾ നമുക്ക് ഒരിടത്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വേറൊരിടത്തേക്ക് പോയി ചെയ്യാനാവും എന്നുള്ളൊരു ആത്മവിശ്വാസവും ധൈര്യവും കയറ്റുമതി മേഖലയ്ക്ക് ഉണ്ടാകും.
Mathrubhumi News, Kochi.